നേതൃത്വം അത് ശക്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണല്ലോ. അപ്പം അടുത്ത ഘട്ടത്തിലേക്ക് ഇപ്പം നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ പാലക്കാട് ഉജ്ജ്വലമായ വിജയമുണ്ടാകുന്നു. ചേലക്കരയിലാണ് എങ്കിൽ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന മുപ്പത്തൊമ്പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തെ പതിമൂവായിരത്തിലേക്ക് എത്തിക്കുവാൻ കഴിയുന്നു. വയനാട് പാർലമെൻറ്റിൽ ഉജ്ജ്വലമായ അത്യുജ്വലമായ വിജയം ഉണ്ടാകുന്നു. സത്യത്തിൽ വാർത്തകൾക്കപ്പുറം നേതൃത്വം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്ന നിലയിലും ജനപ്രതിനിധി എന്ന നിലയിലും നമ്മളോടൊക്കെ ഈ ദിവസങ്ങളിൽ സംസാരിക്കുന്നത് എത്രയും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള മുന്നൊരുക്കങ്ങളെ പറ്റിയിട്ടാണ്. അത്
നേതൃമാറ്റം ആവശ്യമില്ലെന്നുള്ളതാണ്.
അങ്ങനെ നേതൃമാറ്റം അങ്ങനെ ഒരു ഒന്നും നേതൃത്വത്തിന് എന്തെങ്കിലും ഒരു പ്രയാസമുള്ളൊരു സമയമല്ല. നേതൃത്വം വളരെ ശക്തമായി തന്നെ സംഘടനാപരമായ കാര്യങ്ങളിൽ ഇടപെട്ട് മുന്നോട്ട് പോകുന്നൊരു സമയമാണ്. അപ്പോൾ അത് അത്തരത്തിലുള്ളൊരു ചർച്ചയ്ക്ക് തന്നെ പ്രസക്തിയില്ല. മാത്രമല്ല അങ്ങനെ നേതൃത്വം മാറ്റം ഉണ്ടാകുന്നത് ആവശ്യപ്പെടലുകളിലൂടെ അല്ലല്ലോ. അപ്പോൾ ഇതിനൊരു രീതിയുണ്ട്. എ ഐ സി സി ആണ് അത്തരം കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ തീരുമാനിക്കേണ്ടുന്ന സമിതി. ആ സമിതി അത്തരത്തിൽ ഏതെങ്കിലും ഒരു ആലോചന നടത്തുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
അല്ല, മൂന്നാഴ്ചക്കകം അതിലൊരു തീരുമാനം ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. അപ്പൊ അതിന് യുവാക്കൾക്ക് കൂടുതൽ പ്രാതിനിധ്യം വേണ്ട, എങ്ങനെയാണ്?
മൂന്നാഴ്ചക്കകം തീരുമാനമുണ്ടാകുമെന്ന് കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞത് കെ പി സി സി ഭാരവാഹികളുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ്. അതുമായി ബന്ധപ്പെട്ടും എനിക്കതിൻ്റെ വിശദാംശങ്ങൾ അറിയില്ല. അത് കെ പി സി സി പ്രസിഡന്റിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് മാത്രമേ എനിക്കറിയുകയുള്ളൂ. അപ്പം സ്വാഭാവികമായിട്ട് അങ്ങനെ യുവാക്കൾ അക്കോമഡേറ്റഡ് ആകാതെ ഒരു ഫ്രസ്ട്രേറ്റഡായി നിൽക്കുന്ന സംവിധാനം അല്ല കോൺഗ്രസ്. ഇപ്പം നിങ്ങൾ നോക്കൂ, തൊട്ടു മുമ്പത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കൂ. തൊട്ടു മുമ്പ് നമ്മുടെ മുന്നിലുള്ള ഉദാഹരണം, തൊട്ടു മുമ്പ് നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ രണ്ട് സീറ്റ് ഉണ്ടായിരുന്നപ്പോൾ രണ്ടിലും മത്സരിച്ചത് യുവാക്കളാണ്. ഒന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായ കുമാരി രമ്യ ഹരിദാസും യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ നിലയിൽ ഞാനും. അതിനു മുമ്പുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ എടുത്ത് നോക്കൂ, യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ മത്സരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. കോൺഗ്രസ് നേതൃത്വം എടുത്തു നോക്കൂ, ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളാണ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇരിക്കുന്നത്. പിന്നെ മാത്രമല്ല, അങ്ങനെ ഞങ്ങളിപ്പോൾ ചെറുപ്പക്കാരെന്ന് പറയുന്ന ആളുകൾ ഇതിൽ നിന്നും മാറി നിൽക്കുകയല്ലല്ലോ. ഇവിടെ കോൺഗ്രസിനകത്ത് നടക്കുന്ന ഇപ്പോൾ കീ പോസ്റ്റുകളിൽ ഇരിക്കുന്ന ആളുകൾ നിരന്തരമായി ചെറുപ്പക്കാരോട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്കിടയിൽ നിരന്തരമായ ചർച്ചകൾ ഉണ്ടാകുന്നുണ്ട്. ചെറുപ്പക്കാർക്കിടയിൽ തന്നെ നല്ല ഐക്യവും നല്ല കമ്മ്യൂണിക്കേഷൻസ് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇതൊരു കൂട്ടായിട്ട് ഇപ്പം എല്ലാ ചെറുപ്പക്കാരും ലീഡർഷിപ്പിൻ്റെ പാർട്ട് തന്നെയാണ്. അപ്പം ഈ കേരളത്തിൽ കോൺഗ്രസ്സിലുണ്ടാകുന്ന എല്ലാ തീരുമാനങ്ങളിലും ഞങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം ഞങ്ങൾക്ക് നേതൃത്വം തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ഫ്രസ്ട്രേറ്റഡ് അവസ്ഥയിലല്ല യുവാക്കൾ.
ഈ സന്ദീപ് വാര്യർ കോൺഗ്രസിന് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കൊക്കെ വരുന്നു എന്നുള്ള രീതിയിലൊക്കെ.
അത്തരം അതൊക്കെ വാർത്തകളായിട്ട് മാത്രമേ എനിക്കറിയുകയുള്ളൂ. ശ്രീ സന്ദീപ് വാര്യരെ പോലുള്ള ആളുകൾ കൂടുതലായിട്ട് കൂടുതൽ സന്ദീപ് വാര്യർമാർ കോൺഗ്രസിലേക്ക് വരേണ്ടുന്ന സാഹചര്യമുണ്ട്. അപ്പം ശ്രീ സന്ദീപ് വാര്യർ സ്വാഭാവികമായിട്ട് അതൊക്കെ പാർട്ടി നേതൃത്വം അത് പരിഗണിക്കേണ്ടുന്ന വിഷയങ്ങളാണ്. അതൊക്കെ പാർട്ടി നേതൃത്വം തന്നെ പരിഗണിക്കും.